ഹേ ഗായ്സ്, അപ്പം നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെയുള്ളത് നമ്മളെ സഹപ്രവർത്തകനായിട്ടുള്ള അജീഷ് ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ പോണത് പട്ടാമ്പി എസ് എൻ ജി എസ് കോളേജിലേക്കാണ് പോണത്. വളരെ നേരത്തെ തന്നെ റെഡിയായിട്ട് പോവാണ് കേട്ടോ. ഞങ്ങളെന്തായാലും തൃത്താല റൂട്ടിൽ കൂടെയാണ് പോണത് പട്ടാമ്പിക്ക്. അതിമനോഹരമായിട്ടുള്ള പ്രകൃതി രമണീയമായ നമ്മളൊരു പാടും കാര്യങ്ങളൊക്കെ കാണാൻ ഇവിടെ അടിപൊളി സ്പോട്ടാണ്. മിക്കവാറും സ്കെച്ച് ചെയ്തിട്ടുള്ള സ്ഥലമാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പട്ടാമ്പി പാലം ഇപ്പോൾ അടുത്ത കാലത്തൊന്നും ഇങ്ങനെ തിരക്കില്ലാതെ കണ്ടിട്ടില്ല കേട്ടോ. ഇത് സംഭവം ഞങ്ങൾ നേരത്തെ പോണത് കൊണ്ടാവും തീരെ തിരക്കൊന്നുമില്ല. അങ്ങനെ എന്തായാലും ഞങ്ങളിതാ പട്ടാമ്പി എസ് എൻ ജി എസ് കോളേജിൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ കോളേജിൻ്റെ മുന്നിൽ കൂടെ പല സ്ഥലങ്ങൾക്കും പോയിട്ടുണ്ടെങ്കിലും കോളേജിൻ്റെ ഉള്ളിലേക്ക് ആദ്യമായിട്ടാണ് കയറുന്നത് കേട്ടോ. ഞാൻ കോളേജിൻ്റെ ഉള്ളിലേക്ക് ആദ്യമായിട്ടാണ് കയറുന്നത്. നമ്മളെ കൂടെയുള്ള അജീഷ് ചേട്ടൻ ഇവിടെ പഠിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മളെ താലൂക്കിലുള്ള പട്ടാമ്പി താലൂക്കിന് കീഴിലുള്ള ബി എൽ ഒമാരുടെ ഒരു യോഗം സബ് കളക്ടർ വിളിച്ച് ചേർത്തിട്ടുണ്ട്. യോഗം ഇവിടെ ഒമ്പതരക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഞങ്ങളിവിടെ ഏകദേശം പത്ത് മണി കഴിഞ്ഞിരിക്കണം ഇവിടെ എത്തുമ്പോൾ. അപ്പോൾ ഏകദേശം യോഗം ഇവിടെ അവസാനിക്കേണ്ട ഒരു സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ നേരെ ബാക്കിലേക്കൂടെ പിന്നെ ഹാളിനകത്ത് കയറി. അപ്പോൾ അവിടെ ഏകദേശം നന്ദി പറയുന്ന സമയമായിട്ടുണ്ട്. നമ്മളെ electioncommissionൻ്റെ ഉത്തരവ് പ്രകാരം വിളിച്ചു ചേർത്തിട്ടുള്ള യോ സ്പെഷ്യൽ യോഗമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് യോഗം കഴിഞ്ഞ് ഞങ്ങൾ അപ്പുറത്തെ ക്ലാസ് അപ്പുറത്തെ സൈഡിലാണ് നടക്കുന്നത്, അങ്ങോട്ട് പോവുകയാണ്. പട്ടാമ്പി താലൂക്കിലെ പല വില്ലേജിന് കീഴിലുള്ള ബി എൽ ഒമാരും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെന്തായാലും കപ്പൂർ പഞ്ചായത്തിൻ്റെ രജിസ്ട്രേഷനൊക്കെ തുടങ്ങി. ഞങ്ങളെന്തായാലും രജിസ്ട്രേഷൻ കഴിഞ്ഞ് നമ്മളെ രജിസ്ട്രേഷൻ്റെ കൂടെ തന്നെ ഭക്ഷണത്തിനുള്ള ടോക്കണൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലത്തെ ചായക്ക്, ഉച്ചക്കത്തെ ഭക്ഷണം, വൈകിട്ടുള്ള ചായക്കുള്ള ടോക്കണൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ സുരക്ഷിതമായിട്ട് നമ്മളെ ഫയലിൻ്റെ ഉള്ളിൽ വെച്ച്. അപ്പോഴാണ് സബ് കളക്ടർക്കൊരു ആഗ്രഹം ഞങ്ങളൊക്കെ കൂടെ ഫോട്ടോ എടുക്കണമെന്ന്. എന്നാൽ പിന്നെ ഞങ്ങൾക്കും കിട്ടിയ അവസരമല്ലേ എന്ന മട്ടിൽ ഞങ്ങളും അങ്ങോട്ട്. അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ നേരെ തിരിച്ച് ഞങ്ങളെ ക്ലാസ് റൂമിലേക്ക് കയറി. ഞങ്ങളെന്തായാലും ക്ലാസ് നല്ല രീതിയിൽ തന്നെ അറ്റൻഡ് ചെയ്യാൻ പോവാണ്. സമയം പോയതറിയില്ല, പെട്ടെന്ന് തന്നെ ചായയുടെ ടൈമായിട്ടുണ്ട്. നല്ല സമൂസയും ചായയും കുടിച്ച് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ ഫുഡിനുള്ള ടൈമായിട്ടുണ്ടോ. അപ്പോൾ ഞങ്ങളിതാ നേരെ ടോ ടോക്കൺ വീണ്ടും എടുത്ത് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സ്പെഷ്യൽ ടോക്കണൊക്കെ ഉണ്ട് ഇതാ ഫുഡിൻ്റെ. അടിപൊളി ഫുഡ്, നല്ല ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. സെറ്റ് സംഭവം. എന്തായാലും ഏത് കാറ്ററിംഗുകാരാണെന്ന് അറിയില്ല, അടിപൊളി ഫുഡായിരുന്നു, ഉഷാറായിട്ടുണ്ട്. എന്തായാലും അവർക്ക് സ്പെഷ്യൽ thanks. അങ്ങനെ ഞങ്ങൾ ഉച്ച ടൈം ആകുമ്പോൾ ഓപ്പോസിറ്റ് തന്നെ ഒരു പള്ളിയുണ്ട്, അവിടെ പോയി ഞങ്ങൾ നിസ്കരിച്ച് നേരെ വീണ്ടും ഞങ്ങളിതാ പിന്നെ കോളേജിലേക്ക് വന്ന് കുറച്ച് നേരം ഇവിടെയൊക്കെ സ്പെൻഡ് ചെയ്ത് നമ്മൾ ഒരുപാട് ഒരുപാട് ഉദ്യോഗസ്ഥന്മാരായിട്ടൊക്കെ പരിചയപ്പെടാൻ പറ്റിയിട്ടോ നമുക്കിവിടെ അതിനുള്ള കുറച്ച് ടൈമൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ നേരെ വീണ്ടും ക്ലാസ്സിലിരുന്ന് പിന്നെ അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ തന്നെ ചായയുടെ ടൈം കഴിഞ്ഞ് ചായയുടെ ടൈം കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു സെഷൻ ഉണ്ടായിരുന്നു അവിടെ നമ്മളെ സർട്ടിഫിക്കറ്റ് വിതരണം. നമ്മളെ തഹസിൽദാറിൻ്റെ അടുത്ത് നിന്ന് സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങി. അപ്പോൾ പിന്നെ ഇവിടെ പരിപാടിയൊക്കെ വൈൻഡപ്പ് ചെയ്തു. അങ്ങനെ പിന്നെ നന്ദി പറയാൻ ഇവർക്ക് ആ ഒരു ആഗ്രഹം, എന്നെക്കൊണ്ട് നന്ദി പറയിപ്പിക്കണം എന്ന്. അതിന് ശേഷം ഒരു പാട്ടും അങ്ങോട്ട് പാടിപ്പിച്ചു.
ഈ ഫീൽഡിലുള്ളതാണ്. അങ്ങനെയാണ് ചോദിച്ച് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് വളരെ വളരെ ഉപകാരപ്രദമായിട്ടുണ്ട്. അപ്പൊ ഇതിവിടെ കണ്ടന്റ് ചെയ്ത നമ്മളെ താലൂക്ക് ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാർക്കും മറ്റുള്ളവർക്കും പ്രത്യേകം നന്ദി പറയണം. അതേപോലെ നമ്മളെ ഇന്നത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്ത പിന്നെ വിദ്യാർത്ഥികളെന്ന് പറയാലോ അല്ലേ, ആ വിദ്യാർത്ഥികൾക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് thanks.
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്, അതിലേത് ജാതിക്കും കേറാമെന്നാക്ക്, അതിവേഗം നിസ്കാര പായാവിരീക്ക്, പടപ്പ് പാടപ്പോട് വിരിഷത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി.
ഇപ്പൊ എന്താ ഈ അവസരത്തിൽ എൻ്റെ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, Nisar k kollanoor. പെട്ട പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
നമ്മൾ പിന്നെ കിട്ടിയ അവസരം മുതലാക്കി അവിടെയും പറഞ്ഞു സബ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ നിങ്ങളും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുമ്പോഴാണ് നല്ല അടിപൊളി ഒരു സ്പോട്ട് ചായ കുടിക്കാൻ പറ്റിയ കണ്ട്. അങ്ങനെ ഞാനും അജീഷ് ചേട്ടനും അവിടെ ഇറങ്ങി നല്ല കട്ടൻ ചായയും പലഹാരങ്ങളൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. Okay, bye.